ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ വേറെ ഒന്നല്ല, ഒരു evening vlog ചെയ്യാമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പോൾ ഞാനിത് സ്കൂളിട്ട് വന്ന് ഇപ്പം ഞാനുള്ളത് ബ്രദറിൻ്റെ വീട്ടിലാട്ടുള്ളത്. ഇവിടെ നാത്തൂനും ഇല്ല, നാത്തൂൻ്റെ വീട്ടിലോട്ട് പോയതാണ്. ബ്രദറിൻ്റെ മക്കളെല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും അവർക്ക് വിശന്ന് വന്നിരിക്കുകയല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ഒരു സ്നാക്ക് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ എഗ്ഗ് പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് എഗ്ഗ് പുഴുങ്ങിയതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുക, അങ്ങനെയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യാന്ന് വെച്ചാൽ ജസ്റ്റ് നമ്മൾ ഫിഷൊക്കെ മസാല പുരട്ടാറില്ലേ, മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് മസാല പുരട്ടാറില്ല, അതുപോലെ തന്നെ നമ്മൾ എഗ്ഗ് പുഴുങ്ങിയതിന് ശേഷം അതിൻ്റെ എഗ്ഗിൻ്റെ ചുറ്റുപുറം നന്നായിട്ട് ഇങ്ങനെ വരട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇത്രയും മതി കേട്ടോ. ജസ്റ്റ് ഒന്ന് മസാല പുരട്ടുക, ഒരു 5 മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതിനുശേഷം നമ്മൾ ചൂടായ എണ്ണയിലിട്ട് ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ തിരിച്ചിട്ട് കൊടുക്കുക, അത്രയും മതി. ഭയങ്കര ടേസ്റ്റ് ആകുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, പൊള്ളിയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഹെന്നിനൊന്ന് പോയി വിളിച്ചു നോക്കാം. ഹെന്നു ഭയങ്കര ടയേർഡായിട്ട് വന്നിട്ടുള്ളത്, കാരണം അവൾക്ക് ഡാൻസിൻ്റെ പ്രാക്ടീസൊക്കെ ഉണ്ട് സ്കൂളിലും. എന്താണ് നെക്സ്റ്റ് അത് ആനുവൽ ഡേ ഉണ്ട്. അപ്പം ഡാൻസിൻ്റെ ഒക്കെ പ്രാക്ടീസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര ടയേർഡായിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ വരുമ്പോൾ അവൾ കിടക്കുന്നുണ്ടായിരുന്നു, ഉറങ്ങിയോ ഇല്ലയെന്നറിയില്ല. നമുക്ക് ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. ഓക്കെ ഹിന്നോ, അപ്പോൾ ഹിന്നു നല്ല ഉറക്കത്തിലാണെന്ന് തോന്നുന്നുണ്ട്. ഹിന്നോ, മാമി കോഴിമുട്ട പുഴുങ്ങിയിട്ടുണ്ട്. ഹിന്നോ, ഹിന്നോ ഇവിടെ ഹിന്നോ, ഹിന്നൂസ്, ഹിന്നോ ആണെങ്കിൽ കോഴിമുട്ട പുഴുങ്ങിയിട്ട് പൊരിക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. അങ്ങോട്ട് നോക്ക്. ഹിന്നോ നല്ല ഉറക്കത്തില്ല കേട്ടോ. നമുക്കേ എന്തായാലും പൊരിച്ച് കഴിഞ്ഞിട്ട് കോഴിമുട്ടൊക്കെ നല്ല ഫ്രൈ ആക്കി കഴിഞ്ഞിട്ട് നമുക്ക് അവളെ വിളിക്കാം അല്ലേ. അപ്പം അതുവരെ പാവം കിടന്നോട്ടെ, നല്ല ക്ഷീണമുണ്ട് തോന്നുന്നുണ്ട്. ചെറിയൊരു ജലദോഷം ഉണ്ട് അവൾക്ക് എന്തായാലും. അപ്പം നമുക്ക് എഗ്ഗ് വേഗം ഫ്രൈ ആക്കാൻ വെക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഓക്കെ ബാക്കിയുള്ള വീഡിയോയും ചെയ്യാം. ലൈറ്റ് ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് എഗ്ഗ് എന്തായി നോക്കി നോക്കാം. എഗ്ഗ് ഞാൻ ഇപ്പോൾ കുറച്ച് നേരത്തെ വെച്ചിട്ടുള്ളൂ, എന്തായാലും ആയിട്ടുണ്ടാവില്ല. ഓക്കെ ഓക്കെ, അപ്പം നമ്മുടെ എഗ്ഗ് ഇതാ റെഡി ആവുന്നുണ്ട്. അപ്പോൾ ഗീസ് നമ്മൾ എഗ്ഗ് പുഴുങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മസാല പുരട്ടി വെക്കാം. അപ്പോൾ ഗൈസ് നമ്മുടെ എഗ്ഗ് റെഡി ആയിട്ടുണ്ട് കേട്ടോ, കണ്ടോ. അപ്പോൾ നമുക്ക് ഹെന്നുവിനെ പെട്ടെന്ന് തന്നെ വിളിക്കാം. ഹെന്നുക്കും കെൻസിക്കും അപ്പത്താക്കൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഓക്കെ കെൻസിയെ, ഈ എഗ്ഗ് കഴിച്ചോ?
ഹെന്നോ നീട്ടാ മതി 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 കിടന്നത്. എണീക്ക് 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 എണീക്ക്. എന്റെ ഫേവറേറ്റ് മാമി ഉണ്ടാക്കിയിട്ടുണ്ട്. നീക്ക് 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 ഹെന്നോ, നീക്ക് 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 ഹെന്നോ. ഞാൻ വായട്ടാ, വേഗം വാ, വിളിക്കട്ടെ. എഗ് റെഡി ആയിട്ടുണ്ട്.
നല്ല ഉറക്കക്ഷീണമാണ്.
ഇതാ. ചൂട് ചൂട്, നല്ല ചൂടാ. സ്പൂൺ എടുത്തോ, ഫോർക്ക് സ്പൂൺ ഈസി ആയിട്ട്.
അറിഞ്ഞെങ്കിൽ വീട്ടിൽ കിടക്കുമ്പോ നമുക്ക് വരുന്നതോ നൈറ്റ് ഇവിടെ നിൽക്കേണ്ടി വരുന്ന അറിഞ്ഞെങ്കിൽ ഞാൻ ഇങ്ങോട്ട് വരത്തേയില്ല. ഫസ്റ്റ് ഡേ ഓഫ് ഒരു ചോരയുടെ പ്രളയം വരെ ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. നാളെ പറ്റി ഇതിന്റെ ഗതി ഓർത്ത് എനിക്ക് സങ്കടം വരുന്നു. സ്വന്തം വീട് പോലല്ല നാളെ ഇത് അലക്കണം.
ഏത് പാട്ട്? തൂമേരെ കുച്ചിന. അവൾക്കൊരു പാട്ട്.
അതിന്റെ പേര്
എന്നോ പോരെ, ഞാൻ മാമി മാറ്റാൻ പോവാണ്. വായോ വായോ, വേറെ ഇല്ല, അപ്പോൾ വരും എന്റെ ഒപ്പം. അപ്പോൾ നമ്മളിതാ ഹെന്നുവിന്റെ ഉപ്പച്ചനെ വിളിക്കാൻ, അല്ല ഉമ്മച്ചനെ വിളിക്കാൻ വേണ്ടി പോവാണ് അല്ലേ? നോക്കണോ ഒന്ന് വീഡിയോക്ക്. പോരെ. പുത്ത നിസ്കാരം കഴിഞ്ഞ് അങ്ങനെ ഇരിക്കുന്നുണ്ടാവും. അഫ്രേ എന്താ കെൻസി മാറ്റാൻ കയറി കണ്ടോ, കെൻസി മാറ്റാൻ കയറിയിട്ടുണ്ട്. അഫ്രേ ഈ അപ്പുത്ത ഉറങ്ങുക. ഇനിയോ ഇങ്ങോട്ടൊക്കെ വീഡിയോക്ക് ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ. നിന്റെ കയ്യിൽ എന്താണ് നോക്കട്ടെ. മാമിക്ക് തരുമോ? ഒരു മിഠായി മാമിക്ക് തരുമോ പ്ലീസ്? നമുക്ക് വണ്ടി നിന്നല്ലേ? Are you going?
മാമി വാ പറ. ഞങ്ങളുടെ പിന്നാലെ കൈപിടി.
എന്തിന്?
കൈപിടി.
നോക്കട്ടെ, അങ്ങോട്ടേക്കാ അങ്ങോട്ടേക്കാ.
കെൻസി വാ.
അതാ
അങ്ങോട്ട്.
എന്നാ പോവാ, പോരെ, മതി, പോവല്ലേ?
നോ പറഞ്ഞടാ.
പോവാ. അപ്പൊ ഗെയ്സ് നമ്മൾ പോവാണ് കേട്ടോ. നാത്തൂനെ വിളിക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ എല്ലാവരും വന്നിട്ടുണ്ട്, എല്ലാവരും റെഡി ആയിട്ടുണ്ട്. അതിനുമ്മ അങ്ങോട്ടൊക്കെ ആ വേണ്ട, സ്റ്റെപ്പ് നോക്കി ക്ലിയർ ഇല്ല. അതിനുമ്മ അതിനുമ്മ കടിക്കാൻ മിഠായി അടിച്ച.
മാമിയെ, ഞാൻ ഫ്രണ്ടിലിരിക്കട്ടെ?
ആ ഇരുന്നോ, എവിടെ വെച്ചിരുന്നോ? ആ എൻസിന്റെ മുഖം നോക്കട്ടെ.
അപ്പൊ ഞാൻ ഫ്രണ്ടിലാട്ടോ.
ആ എൻസിന് നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്.
ഞാൻ രണ്ടാളും ഇരിക്കും. ഇപ്പൊ ഫ്രണ്ടിൽ.
അപ്പൊ തന്നെ നോക്കട്ടെ.
എന്റെ സീറ്റിലാ. അപ്പൊക്ക് ബാക്ക്.
വെറുതെ വരും. ബാങ്ക് കൊടുക്കണ പോലെ അല്ലേ?
ഇതാണ് വയ്ക്കാൻ മുന്നേക്ക് അപ്പത്താറ് പഠിക്കണ.
ഇങ്ങോട്ട് പോരെ. അയ്യ, അതിനും ഇങ്ങോട്ട് പോരണ്ട. ഇത് അല്ല, ഇതുണ്ട്.
എന്ത്?
ഈ സീറ്റേ.
ആ, അങ്ങനെ താക്കിക്കോളാം. ആ, അത് കഴിച്ചോളാം. അപ്പുറം ആക്കി കൊടുക്കില്ല. ആക്കി
ഈ സീറ്റ് നല്ല താത്ത്.
ആയാന്റെ സീറ്റ്.
അങ്ങനെ ആക്കാൻ നിൽക്കില്ല.
അതിനുമ്മ എടുക്കാം.
നീച്ചണ ഞാന്.
വേണ്ട, നീക്കൊന്നും വേണ്ട.
നിൽക്കില്ല. അപ്പുറം.
ഒന്ന് അപ്പത്താനെ
കിട്ടിയാ? വലിക്കണ സാധനം കിട്ടിയാ?
കൈ ഇതായിക്കോട്ടോ.
ആ,
ആ, അത്ര ഉണ്ടായിക്കോട്ടെ. എന്റെ മിഠായി എവിടെ?
എന്താ?
വേറെ.
ഈ കെൻസിനെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ ഈ വീഡിയോയില്. നോക്കട്ടെ.
അയൺ ബോക്സ് ഓഫ് ആക്കിയില്ലേ മാമിയെ?
ആ, ഹാൻഡ് ബോക്സ് ഓഫ് ആക്കി. എങ്ങോട്ടാ പോണ്? എങ്ങോട്ടാ പോണ്? ദുബായിക്ക് പോവാ? ആ, ഹെൻസി പോണ്ടല്ലോ ദുബായിക്ക്.
കൂട്ടില്ലേ?
ചെല്ലേ പോണത്?
ആ, കൂട്ടി കാണണം അവർക്ക്.
അത് അപ്പുത്തേനുണ്ടോ ഫ്രണ്ടിലിരിക്കണത്? എവിടെ? അയിനോ അയിനോ എങ്ങട്ടാ സ്കൂൾക്ക് പോവാ? അയിനോ ഇവിടൊക്കെ അതിന് സ്കൂൾക്ക് പോവാ?
എന്റെ മാമി വിളിക്കുന്നു.
ബാഗൊക്കെ ഇട്ടിട്ട് എവിടുക്കാ? ഏ, ബാഗൊക്കെ ഇട്ട് എവിടുക്കാടി? ഇതങ്ങോട്ടൊക്കെ ആരാ നോക്കാ? ഇവിടെ ആരാ ഇരിക്കണ നോക്കാ? ഇങ്ങോട്ടൊക്കെ അയിനോ അയിനോ അയിനുമാ. എന്നാ കുട്ടീനെ വിളി കൊടുക്കണ്ട കേട്ടോ. ആ കുട്ടീനെ കൊടുക്കണ്ട, ആ കുട്ടീനെ കൊടുക്കണ്ട. അവിടെ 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 എന്നാ കുട്ടീനെ കൊടുക്കണ്ട കേട്ടോ. അല്ലോ, ഉറക്കം വന്നിട്ട് നോക്ക്. അതൊക്കെ മനുവിന്റെ ഫേസ് നോക്ക്. ഉറക്കം വന്നിട്ട്. ആയി, നല്ല ഇഷ്ടമുള്ള ചിരി ചിരിച്ചാ. ഓ, അപ്പത്തൊക്കെ പോട്ടാ.
അങ്ങനെ ഇതാവൂല. ഇനിയിപ്പോ കുടുങ്ങിയാലും കറണ്ട് പോയാലും ഓണാവും.
നീ മാമിക്ക് തരുമോ? മാമിക്ക് തരുമോ?
കുറച്ചു നേരം നിൽക്കുള്ളൂ, പേടിക്കുന്നുള്ളൂ.
അബുവാ.
ക്ലിയർ.
അതിനുമ്മക്ക് വേണോ? നല്ല ഇഷ്ടമുണ്ട്. അതിലുണ്ട് അല്ലേ ചേച്ചി? നല്ല ഇഷ്ടമുണ്ട്. ആ, നല്ല ഇഷ്ടമുണ്ട്. ആ, മധുരം മധുരം.
മധുരാണ്, മധുരം. തിന്ന് എന്തീ കാട്ടണ്?
ഫസ്റ്റ് എടുക്കണേ. ടേസ്റ്റ് ഉണ്ട്. ദാ, ദാ, ദാ. ദാ, ദാ, ദാ. ഇത് നോക്ക്. ഇതല്ല, ഇതല്ല, ഇത് മിഠായിയാണ്. ജെംസ് മിഠായി, ജെംസ് മിഠായി. ആ കാട്ട്.
ഇപ്പൊ വിളിക്കണ്ട.
എന്നെ ആ കൈക്ക്, ആ കൈക്ക്, കൈക്ക്. യശണ്ടാ കഴിച്ച? ആ, നീ മാമിക്കാട്ട്, നീ മാമിക്ക്. പോരെ. ആ ആ, വേപ്പിലേനാണ്.
നിങ്ങൾ ബാക്കിൽ കയറിയാൽ
മമ്മി ആക്കില്ല ആ സ്പ്രേയും കൂടി അടിച്ചപ്പോഴേ. അതിനമ്മ.
അപ്പം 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 ഞാൻ പോയി. എനിക്ക് ബാക്ക് കാണാൻ പോയിക്കോളൂ, പോയിക്കോളൂ, പോയിക്കോളൂ.